ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടൊരു പുട്ടാട്ടോ. നല്ല ടേസ്റ്റാണ് പുട്ട് കഴിക്കാൻ. നമ്മൾ ഓട്സ് വെച്ചാട്ടോ പുട്ടുണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഓട്സ് പുട്ടിന് എങ്ങനെ ഓട്സ് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഓട്സ് പുട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ തന്നെ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് ഓട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മുന്നൂറ് ഗ്രാം ഓട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ശകലിച്ച് ശകലിച്ച് വെള്ളം ഒഴിച്ച് വേണം നനച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടിപ്പോകും. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ നനച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ചൂടോടെ കഴിച്ചാലും തണുത്ത് കഴിഞ്ഞിട്ട് കഴിച്ചാലും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ ഓട്സ് പുട്ടുണ്ടാക്കിയാലേ. അപ്പോൾ നല്ലതുപോലെ നമുക്കിത് നനച്ചെടുക്കാമേ. നല്ലതുപോലെ നനച്ച ശേഷം ഇതുപോലെ ഒന്ന് കയ്യിൽ പിടിച്ചൊന്ന് കട്ടയാവുന്നുണ്ടോ ഒന്ന് പിടിച്ച് നോക്കണം. അപ്പം ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പം കട്ടയാകുമ്പോൾ നമുക്ക് നനച്ച് ശരിയായിട്ടുണ്ട്. അതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമുക്കിത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാൻ. ദാണ്ട ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇപ്പോൾ തന്നെ നമ്മളിത് എടുക്കുമ്പോഴേ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് തേങ്ങയും ഓട്സിൻ്റെ പൊടിയും കൂടെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ തേങ്ങയൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുക്കണേ. ഓട്സ് നനച്ച ശേഷം പൊടിക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ സോഫ്റ്റായിട്ടിരിക്കുവേ. അപ്പോൾ അതാണ്ട് ഞാൻ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ആവി കയറി വന്നിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ആറേഴ് മിനിറ്റ് മതിയേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച ശേഷം വേണം കേട്ടോ പുട്ടൂറ്റി വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതാണ്ട് പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാമേ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചൂടോടെ നല്ല ഓട്സ് പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. കറിയൊന്നും വേണ്ട കഴിക്കാൻ കേട്ടോ. പഴം വേണേൽ കഴിക്കാം, പക്ഷേ ഇതിൻ്റെ കൂടെ പഴമൊന്നും വേണ്ട. അങ്ങനെ രണ്ട് കുറ്റി പുട്ട് കിട്ടിയത് ഞാൻ രണ്ട് പ്ലേറ്റിലായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ടര കുറ്റി പുട്ട് കിട്ടും കേട്ടോ നമുക്ക് ഈ മുന്നൂറ് ഗ്രാം ഓട്സ് വെച്ചിട്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഓട്സ് പുട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാത്തത് സപ്പോർട്ട് ചെയ്യണം. Okay, bye, thank you.